30 വർഷങ്ങൾക്ക് മുമ്പ് ഷാജി എൻ കരുണിന്റെ സ്വം എന്ന സിനിമ can international film ഫെസ്റ്റിവലിൽ മത്സരിച്ച ശേഷം മറ്റൊരു ഇന്ത്യൻ ചിത്രം കൂടി കാനിൽ മത്സരത്തിനെത്തുകയാണ്. പായൽ കപാഡിയയുടെ ഫീച്ചർ ഫിലിമായ All We Imagine as Light ആണ് ചിത്രം. രണ്ട് മലയാളി നഴ്സുമാരുടെ മുംബൈയിലെ ജീവിതം പറയുന്നതാണ് സിനിമ. ആരാണ് പായൽ കപാഡിയ? നമുക്ക് നോക്കാം.
সেইদিনা জোনাকৰ ৰাতি মোৰ এজনী ছোৱালীৰ লগত প্ৰেম আছিল। মই দৌৰিলোঁ, মোৰ পাছে পাছে তেওঁ।
മുംബൈ സ്വദേശിയായ പായൽ കപാഡിയ നേരത്തെയും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. 2021-ൽ can film ഫെസ്റ്റിവലിൽ മികച്ച ഡോക്യുമെന്ററി ചിത്രത്തിനുള്ള ഗോൾഡൻ I പുരസ്കാരം നേടിയത് പായൽ സംവിധാനം ചെയ്ത A Night of Knowing Nothing ആയിരുന്നു.
I think love in India is very political, although I think it's political everywhere, but particularly so in India, because it's a very complex society. There are a lot of inequalities, whether it is to do with gender, class, caste, or religion, or an intersection of all these. So through the theme of love, I am trying to address some of these questions that I have about these disparities.
പായൽ കപാഡിയയുടെ ആഫ്റ്റർനൂൺ ക്ലൗഡ്സിലും എ നൈറ്റ് ഓഫ് നോയിങ് നത്തിങ്ങിലുമെല്ലാം സ്വാതന്ത്ര്യകാംക്ഷികളായ സ്ത്രീ കഥാപാത്രങ്ങളെ കാണാം. പായലിന്റെ കന്നി ഫീച്ചർ ഫിലിമായ All We Imagine as Light മുംബൈയിലെ ആശുപത്രിയിൽ തൊഴിലെടുക്കുന്ന പ്രഭ, അനു എന്നീ രണ്ട് മലയാളി നഴ്സുമാരുടെ ജീവിതമാണ് പ്രമേയമാക്കിയിട്ടുള്ളത്. ഭർത്താവ് ഉപേക്ഷിച്ച 30-കാരിയായ പ്രഭയും ഒരു പ്രണയബന്ധത്തിലൂടെ കടന്നുപോകുന്ന അനുവും റൂംമേറ്റ്സ് ആണെങ്കിലും ചങ്ങാതിമാരല്ല. രത്നാഗിരിയിലേക്കുള്ള ഒരു യാത്ര തങ്ങളുടെ സ്വപ്നങ്ങൾ തിരിച്ചറിയാൻ അവരെ സഹായിക്കുന്നതാണ് സിനിമയുടെ പ്രമേയം.
The wind, the trees, they are but a dream. In front of you, even the stars look dull.
മുംബൈയിൽ ജനിച്ച പായൽ കപാഡിയ ആന്ധ്രാപ്രദേശിലെ ഋഷിവാലി സ്കൂളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം മുംബൈ സെന്റ് സേവിയേഴ്സ് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും സോഫിയ കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടിയ ശേഷമാണ് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംവിധാനം പഠിച്ചത്. Research desk, 24.